ഠൂ. എന്താ അത്? ശരു ശരു, ആരോ വന്ന് നിൽക്കുന്നു.
ഞാനൊന്നും കണ്ടില്ല.
ഇല്ലേ? തോന്നലായിരിക്കും. പക്ഷേ എണീക്കടോ. ദേ പിന്നെ ഒച്ച. ഒരു കുറുക്കനെയും കണ്ടു.
എവിടെ? ഞാനൊന്നും കണ്ടില്ല.
താനിങ്ങനെ പോത്ത് പോലെ ഉറങ്ങിയിട്ടാ. ഞാൻ ശരിക്കും കണ്ടു.
ഞാൻ ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു.
പിന്നെ തോന്നിയതായിരിക്കും.
ഇത്തവണ കണ്ണടയ്ക്കാതെ കിടക്കാം, നോക്കട്ടെ.
പക്ഷേ എന്നമ്മേ! ശരു ശരു, പ്രേതം ദാ കണ്ടില്ലേ?
എവിടെ? ഞാനൊന്നും കാണുന്നില്ല. താൻ ശരിക്കും കണ്ടോ?
ഇല്ലാതെ പിന്നെ.
അയ്യോ, ഇതെന്തോ അസുഖമോ? പെട്ടെന്ന് ചികിത്സിക്കണം. ഞാൻ മൂങ്ങ വൈദ്യരെ കണ്ടിട്ട് വരാം. കുഴപ്പമില്ലെന്നാ വൈദ്യര് പറഞ്ഞത്. മരുന്ന് തന്നു.
ആവൂ. ഞേ. അമ്മോ.
മരുന്ന് ഫലിച്ച് ഇപ്പൊ എനിക്കും കാണാം.
ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് താൻ കേട്ടിട്ടുണ്ടോ?
ഇല്ലോ.
എന്നാലേ നമ്മളിനി പുല്ലും പഴവുമൊക്കെ തിന്നു ശീലിക്കേണ്ടി വരും. കാട്ടിലെ മൃഗസംഖ്യ കുറഞ്ഞു വരികയാണെന്ന്. ഞാൻ ഇന്നു മുതൽ ഒരു നേരം പച്ചക്കറിയാക്കാൻ തീരുമാനിച്ചു. ദാ പച്ചക്കറി തീറ്റയുടെ ഉദ്ഘാടനം. കയ്യടി. ക്രും ക്ലപ് ടപ് ടപ് ടപ്. ഊ, ആ, ഊ, ആ, ഊ, ഊഷ്.
എന്തു പറ്റി സൂത്ര?
വെള്ളം കൊണ്ടുവാ. എരിയുന്നു എരിയുന്നേ. ആ, ദാ ഇവനാ പുള്ളി.
സൂത്ര, എന്റെ കടുവത്തലയിലൊരു ബുദ്ധി വരുന്നു.
പോരട്ടെ പോരട്ടെ.
ഈ കായ ഒരെണ്ണം തിന്നപ്പോൾ തനിക്കിത്ര വെപ്രാളം. എങ്കില് ഒരു 20 എണ്ണം തിന്നാൽ ഒരു ആന പോലും എരിഞ്ഞു തട്ടിപ്പോവില്ലേ?
പോവുമടോ ഈയടാ. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, പറിച്ചു. അപ്പോ കുറുക്കന്റെ കൂടെ നടന്നതിന് ഗുണമുണ്ട്. 25 എണ്ണം ഉണ്ട്. ദാ അവന് കൊടുക്കാം. എന്റെ പിറന്നാള് പ്രമാണിച്ച് ചേട്ടന് ഒരു സമ്മാനമാ. ഒറ്റയടിക്ക് മുഴുവൻ തിന്നേക്കണം.
ഇപ്പൊ തീർക്കാം, ദാ വരുന്നു.
ഒത്തു. ദും ദും നാശം പിടിക്ക, അവരത് പങ്കിട്ട് തിന്നടോ. ശരി, വേഗം.
സ്പീഡ് കൂടട്ടെ, ചാട്, കഴുത്തി പിടി, ഇടി, ഞെക്ക്, മാന്ത്, അങ്ങനെ. ഒമ്പടോ.
ആര് വരുന്നുണ്ട്, വേഗം അതിനെ ഒളിപ്പിച്ചോ.
ഓറയുടെ പിന്നിൽ വെച്ചിട്ടുണ്ട്.
എന്റെ ഒരു ചെങ്ങാതിയാ വരുന്നത്. ശരു, താനൊരു സഹായം ചെയ്യണം. ആ മാനിനെ തട്ടിയത് ഞാനാണെന്ന് എന്റെ ചെങ്ങാതിയോടൊന്ന് പറയണം.
അതിന് ഞാനല്ലേ മാനിനെ തട്ടിയത്?
താൻ മാനിനെ തട്ടിയില്ലെന്നങ്ങ് പറഞ്ഞേക്കണം.
ഞാൻ തട്ടി.
അങ്ങനെ പറയല്ലേ ശരു, ഒരു 10 മുയലിനെ പിടിച്ചു തരാം. ഒരു കാര്യം ചെയ്യ്, താനൊന്നും പറയണ്ട, ഇവിടുന്നൊന്ന് മാറി തന്നാൽ മതി. വേഗം അങ്ങോട്ട് മാറി ഇരി. ദേ അവനിങ്ങെത്തി. ആരിത്? കാലം കോയായല്ലോ കണ്ടിട്ട്.
താനങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
ഞാനേ ഒരു മാനിനെ തട്ടിയതേ ഉള്ളൂ, ദാ അപ്പുറത്ത് കിടപ്പുണ്ട്. ആ ഷേരുവിനെ കൊണ്ട് ഒരു കാര്യം.
സൂത്ര, സൂത്ര, ഞാൻ മാനിനെ തട്ടിയിട്ടില്ല.
ഹിഹി, അതെനിക്കറിയില്ലേ, ഞാനല്ലേ തട്ടിയത്.
അതല്ല സൂത്ര, മാൻ ചത്തില്ലായിരുന്നു. ആ ദ്രോഹി ഓടിപ്പോയിട്ട് 5 മിനിറ്റായി.